ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ചലഞ്ചിനുള്ള സാധനങ്ങൾ ഇതാണ്, കാണിച്ചു തരാം. ഫസ്റ്റത്തേതാണ് പുളി. ഫസ്റ്റ് തിന്നതിന് പുളിയാണ് ഫസ്റ്റ് തിന്നേണ്ടത്. പിന്നെ തിന്നേണ്ടത് നാരങ്ങാണ്. നാരങ്ങ അങ്ങനെ തുള്ളി ഒഴിച്ചെടുക്കലാണ്. പിന്നെ ഉപ്പ് തിന്നണം. അത് കുറച്ച് ടാസ്ക് ഉള്ള പണിയാണ്. പിന്നെ മുളക്, അതതിനെക്കാട്ടി വലിയ ടാസ്ക് ഉള്ള പണിയാണ് മുളക്. അപ്പൊ നമ്മള് ചലഞ്ച് തുടങ്ങാൻ പോവുകയാണ്. ഫസ്റ്റ് പുളിയാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് പുളി തിന്നാം. ജയിക്കുന്നവർക്ക് അറുപത് രൂപ ഉണ്ട്, അറുപത് റുപ്യ. ഫസ്റ്റത്തെ പുളിയാണ് തിന്നാൻ പോകുന്നത്. ഓക്കെ, തിന്നാൻ പോവാണ്. Three two one go. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ ഔട്ടായിട്ടുണ്ട്. പുളിയിൽ എനിക്ക് നല്ല ഒരു പുളി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ തിന്നാൻ പോകുന്നത് നാരങ്ങയാണ്. നാരങ്ങ തൊള്ളയെ കുത്തിച്ചു കൊടുക്കലാണ്. ഇതിന്റെ. ഓക്കെ, എക്സ്പ്രഷൻ ഇല്ല. ഉണ്ട്. എനിക്ക് എക്സ്പ്രഷൻ ഇല്ല. അപ്പൊ നാരങ്ങക്ക് ആർക്കും എക്സ്പ്രഷൻ ഇല്ല. അടുത്ത നമ്മൾ ഉപ്പാ തിന്നാൻ പോകുന്നത്. തിന്നോ. ഒരു ഇത്രയാണ് തിന്നാൻ പോകുന്നത്. ഓക്കെ ഓക്കെ. അപ്പൊ ഓൾ ഔട്ടായിട്ടുണ്ട്. ഓൾ ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ഓളിപ്പ വരും, ഓളിപ്പ വരും. വന്നിട്ടുണ്ട്.
അപ്പൊ ഞാൻ ഔട്ടായി കേട്ടോ.
ഓൾ ഔട്ടായി. അപ്പൊ നമ്മൾ അടുത്ത തിന്നാൻ പോകുന്നത് മുളകാണ്. ടാസ്ക് ഉള്ള പണിയാണ് ഗൈസ്. തിന്നോ, ഒറ്റ കടിയാണ്. Three two one go.
അപ്പൊ അവസാനിച്ചോ. അപ്പൊ ഇതിലൊക്കെ വരും ട്ടോ. അപ്പൊ ഞാൻ ഔട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഈ അറുപത് രൂപ അവക്ക് കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ അറുപത് രൂപ കിട്ടിയിട്ടുണ്ട്. അറുപത് രൂപ കിട്ടിയിട്ടുണ്ട്.
അപ്പോ നമുക്ക്
നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.
By.